മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയുടെ ഭാഗമായി പ്രചരണാർത്ഥം കായംകുളത്ത് ചിത്രമതിൽ ഒരുക്കി. ലളിതകലാ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
കായംകുളത്ത് ചിത്രമതിലൊരുക്കി. ലളിതകലാ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് ചിത്രമതിൽ ഒരുക്കിയത്. നവകേരള സദസ്സിന്റെ തുടർച്ചയായി തൃശൂരിൽ സാംസ്കാരിക പ്രവർത്തകരുമായി മുഖ്യമന്ത്രി നടത്തുന്ന മുഖാമുഖം പരിപാടിയുടെ പ്രചരണാർത്ഥമാണ് ചിത്രമതിൽ ഒരുക്കിയത്.
നവകേരള സദസ്സിന്റെ തുടർച്ചയായി തൃശ്ശൂരിൽ നടക്കുന്ന സാംസ്കാരിക പ്രവർത്തന പ്രവർത്തകരുമായി മുഖ്യമന്ത്രി നടത്തുന്ന മുഖാമുഖം പരിപാടിയുടെ പ്രചരണത്തിനായി ചിത്രമതിൽ ഒരുക്കി കായംകുളത്ത്. കേരള ലളിതകലാ അക്കാദമി നടത്തുന്ന മുഖാമുഖം പരിപാടി, അതിന്റെ ഉദ്ഘാടനം കായംകുളത്തും നടത്തുകയുണ്ടായി. നഗരസഭാ അധ്യക്ഷൻ പി ശശികലയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. നിരവധി കലാകാരന്മാർ ഇതിൽ പങ്കെടുത്തു.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല മിനി സിവിൽ സ്റ്റേഷനിലെ മതിലിൽ ചിത്രം വരച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. നിരവധി കലാകാരന്മാർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇതിന്റെ മുന്നോടിയായി ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി തൃശ്ശൂർ ലുലു കൺവെൻഷൻ സെന്ററിൽ രാവിലെ ഒൻപത് മണി മുതൽ ഈ മുഖാമുഖം പരിപാടി നടക്കുകയാണ്.
News bureau, Kayamkulam.